2 ദിവസം മുമ്പ് മലയാള മനോരമ പത്രത്തിൽ വന്ന ഒരു വാർത്ത പ്രത്യേകം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. അത്തരം വാർത്തകൾ നമ്മൾ മലയാളികൾക്ക് സുപരിചിതമായിരിക്കും. എന്നിട്ടും പലപ്പോഴും വാർത്തയിൽ പറയുന്ന പ്രകാരമുള്ള തട്ടിപ്പുകൾക്ക് വിധേയരാകുന്നതാണ് മലയാളികൾ എന്ന് ചിന്തിക്കുമ്പോഴാണ് പൂർണ്ണ സാക്ഷരത കൈവരിച്ചു എന്ന് പറയുന്ന നമ്മുടെ ഈ സമൂഹം എന്ത് സാക്ഷരതയാണ് കൈവരിച്ചത് എന്ന് ചിന്തിച്ചു പോകുന്നത്. എന്തായാലും വാർത്ത നമുക്കൊന്ന് വായിക്കാം, അതിനുശേഷം നമുക്ക് വിഷയത്തിലേക്ക് വരാം. മന്ത്രവാദം വഴി രോഗശമനം, വീട്ടമ്മയുടെ സ്വർണം തട്ടി, മറ്റു 2 വീടുകളിൽ നിന്നും പണവും തട്ടി. നെന്മാറ. മന്ത്രവാദം വഴി രോഗം മാറ്റാമെന്ന് പറഞ്ഞു വിശ്വസിപ്പിച്ചു വീട്ടമ്മയുടെ സ്വർണ്ണാഭരണം തട്ടി. നെന്മാറ വക്കാവ് സ്വദേശിനി 50 വയസ്സായ വീട്ടമ്മയുടെ ചെവിയിൽ അണിഞ്ഞിരുന്ന 3/4 പവൻ വരുന്ന സ്വർണ്ണാഭരണമാണ് തട്ടിയത്. കഴിഞ്ഞ ദിവസം ഭിക്ഷക്കാരുടെ വേഷത്തിൽ വീട്ടിലെത്തിയ 2 സ്ത്രീകൾ തനിച്ച് താമസിക്കുന്ന വീട്ടമ്മയുടെ രോഗവിവരം അന്വേഷിക്കുകയുണ്ടായി. മന്ത്രവാദം വഴി രോഗശമനം നടത്തുന്ന വ്യക്തിയെ എത്തിച്ചു തരാമെന്ന് പറഞ്ഞ് ഇവർ മടങ്ങി. ഇവരാകും മന്ത്രവാദി എന്ന പേരിൽ തട്ടിപ്പുകാരനെ വീട്ടിലേക്ക് അയച്ചതെന്ന് സംശയിക്കുന്നു. വീട്ടിലെത്തിയ വിരുദൻ ചെറുനാരങ്ങിൽ സ്വർണ്ണാഭരണം താഴ്ത്തി 21 ദിവസം കഴിഞ്ഞു മാത്രം തുറക്കാൻ ആവശ്യപ്പെട്ടു. ഒരു ചെവിയിലെ കമ്മൽ കൊടുത്തപ്പോൾ പോരെന്നും കൂടുതൽ ഫലം കിട്ടാൻ 2 കമ്മലും വേണമെന്നും പറഞ്ഞത്രേ. പിന്നീട് ചായ ഉണ്ടാക്കാൻ ആവശ്യപ്പെടുകയും വീട്ടമ്മ അടുക്കളയിലേക്ക് പോയ നേരം മറ്റൊരു ചെറുനാരങ്ങ നൽകി മടങ്ങുകയുമായിരുന്നു. 2 ദിവസത്തിനു ശേഷം കുടുംബക്കാരുമായി ഇക്കാര്യം പങ്കുവെച്ചപ്പോൾ സംശയം തോന്നിയതോടെയാണ് നാരങ്ങ തുറന്നു നോക്കിയത്. സമാന രീതിയിൽ വക്കാവിൽ തന്നെ 2 വീടുകളിൽ കൂടി ഇയാൾ എത്തിയിരുന്നു. വീട്ടിലെ ദോഷം മാറ്റാൻ മന്ത്രവാദം ചെയ്യാമെന്ന് വിശ്വസിപ്പിച്ച് അഡ്വാൻസായി 1000 രൂപ വീതം വാങ്ങി. അടുത്ത ദിവസം വരുമ്പോൾ 10,000 രൂപ കൂടി കരുതാൻ ആവശ്യപ്പെട്ടാണ് പോയത്. പോലീസ് കേസെടുത്തു അന്വേഷിച്ചു വരുന്നു. പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചെങ്കിലും പ്രതിയെക്കുറിച്ച് വ്യക്തമായ സൂചനയൊന്നും ലഭിച്ചില്ല. അപ്പോ ഈ ഒരു വാർത്തയിൽ പറയുന്നത് 50 വയസ്സായിട്ടുള്ള ഒരു സ്ത്രീയെ രോഗവിവരങ്ങൾ മനസ്സിലാക്കിയതിനു ശേഷം 2 വ്യക്തികൾ അത് മന്ത്രവാദിയെ കൊണ്ട് മാറ്റിത്തരാം എന്ന് പറഞ്ഞു പോവുകയും ശേഷം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു മന്ത്രവാദി വന്ന് ഈ രോഗം മാറ്റിത്തരാമെന്ന് പറഞ്ഞ് കമ്മലൂരി വാങ്ങി അത് ചെറുനാരങ്ങയിൽ താഴ്ത്തി തിരിച്ചു കൊടുത്തു പോയി. പിന്നീട് നോക്കിയപ്പോൾ ചെറുനാരങ്ങയിൽ ഈ പറഞ്ഞ കമ്മലുണ്ടായിരുന്നില്ല. അപ്പോഴാണ് പറ്റിക്കപ്പെട്ടു എന്ന് മനസ്സിലായത് എന്നാണ്. പിന്നെ മറ്റു രണ്ട് വീട്ടിലും പോയിട്ട് ദോഷങ്ങൾ തീർത്തു തരാന്നുകൊണ്ട് 1000 രൂപ അഡ്വാൻസും വാങ്ങിപ്പോയി. ഇൻസ്റ്റാൾമെന്റ് മന്ത്രവാദിയാണെന്ന് തോന്നുന്നു, എന്തായാലും വാങ്ങിപ്പോയി എന്നാണ് ആ പറയുന്നത്. സത്യത്തിൽ നമ്മൾ ഈ മന്ത്രവാദം കൊണ്ട് രോഗം മാറുമെന്ന് കരുതുമ്പോൾ നമ്മൾ എത്ര മൂഢരാണ്. എന്താണ് മന്ത്രവാദം? മന്ത്രവാദത്തിന്റെ സാധ്യത എവിടെയാണ്? പണ്ട് കാലത്ത് നമ്മുടെ ഈ സൈക്കാട്രിസ്റ്റോ അല്ലെങ്കിൽ മാനസിക ചികിത്സയൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിലെ പോലെ ഉണ്ടായിരുന്നില്ല. അതിന്റെ വിധാനങ്ങൾ വേറെയായിരുന്നു. അപ്പൊ അങ്ങനെ ഓരോ വ്യക്തികളെയും മാനസികമായി ഉദ്ധരിക്കാൻ വേണ്ടിയാണ് മാന്ത്രിക പ്രയോഗങ്ങൾ അന്ന് കാലത്ത് നടത്തിയിരുന്നത്. ഇന്നും ചിലപ്പോൾ ഇത്തരം കാര്യങ്ങൾ ആവശ്യമായിട്ട് വന്നേക്കാം. കാരണം രോഗമറിഞ്ഞുമാണ് ചികിത്സ നൽകാൻ, അല്ലാണ്ട് എല്ലാവർക്കും ഒരു ചികിത്സ എന്നുള്ളതല്ല. രോഗത്തെ അറിഞ്ഞിട്ട് അപ്പൊ ഓരോരുത്തർക്കും അവിടെ മാനസിക തലമുണ്ട്. ആ തലത്തിൽ നിന്നുകൊണ്ട് ചികിത്സ കൊടുത്തില്ലെങ്കിൽ എന്താണോ മാനസിക വിഭ്രാന്തി അതിലൂടെ കൂടുകയേ ചെയ്യുള്ളൂ, കുറയലുണ്ടാവില്ല. മരുന്നൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഉറക്കം തൂങ്ങികളാവുക മാത്രമേ ചെയ്യുള്ളൂ, ഒരു എഫക്റ്റും ഉണ്ടാവില്ല. എന്താ വെച്ചാൽ അവരുടെ തലം വേറെയാണ്. അപ്പൊ അവിടെയാണ് ഈ മാന്ത്രിക ചികിത്സ എന്ന് പറഞ്ഞാൽ അത്തരത്തിൽ മാനസികമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിച്ചിരുന്നത് തന്നെയാണ്. എന്നാൽ ഇവിടെ ഈ പറഞ്ഞിരിക്കുന്നത് അങ്ങനെയല്ല. ഔഷധ പ്രയോഗത്തോട് കൂടിയുള്ള എന്തോ രോഗം മാറേണ്ട കാര്യമാണ്. അവിടെ മന്ത്രവാദികൾ ഔഷധം കൊടുത്തിരുന്നില്ലേ? ഈ മലബാർ ഉപാസനയിലൊക്കെ കൃത്യമായ ഔഷധ പ്രയോഗമുണ്ട്. ഔഷധം വേറെയാണ്, പൂജാ പദ്ധതി വേറെയാണ്. മരുന്ന് കൊടുക്കുമ്പോൾ ആത്മവിശ്വാസം ഉറപ്പിക്കാൻ മന്ത്രത്തോടു കൂടി കൊടുക്കുന്നു എന്നുണ്ട്. മരുന്നും മന്ത്രവും എന്ന് തന്നെയാണ് പറയുന്നത്. ഇന്നത്തെ കാലത്ത് ഏതെങ്കിലും പൂജാരികൾ ചെയ്യുന്ന വൈദിക പൂജ പോലെയല്ല. പൂജ മാത്രമല്ല, ഔഷധ പ്രയോഗം ആദ്യ സമ്പ്രദായത്തിലുണ്ട്. അത്തരം സമ്പ്രദായങ്ങൾ ചെയ്യുന്നവരെ മന്ത്രവാദി, മാന്ത്രികൻ എന്നൊക്കെ തന്നെയാണ് പണ്ട് കാലത്ത് വിശേഷിപ്പിച്ചിരുന്നത്. ഈ മാന്ത്രികൻ എന്ന് പറഞ്ഞാൽ മജിക് കാണിക്കുന്ന ഒരാളല്ല, മജീഷ്യൻ എന്ന അർത്ഥത്തിലല്ല മാന്ത്രികൻ എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മാന്ത്രികൻ, ഇപ്പൊ ഈ നമ്മുടെ അടിസ്ഥാന വിഭാഗങ്ങളിലെ കാർമ്മികന്മാരെയൊക്കെ മാന്ത്രികൻ, മന്ത്രവാദി തന്നെയാ പറയാം. അങ്ങനെയാണ് എല്ലാ ഗ്രന്ഥങ്ങളിലും ചരിത്ര ഗ്രന്ഥങ്ങളിലൊക്കെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. മന്ത്രവാദി വന്നു എന്നൊക്കെയാ പറയാം. ഇവിടെ ഇന്നും അത് തുടരുന്നുണ്ട്. പക്ഷെ ഒരു കുഴപ്പം എന്താ വെച്ചാല് ഒരാളൊരു തന്ത്രിയാണെന്ന് പറയുമ്പോ നമുക്ക് അത് കുഴപ്പമില്ല, അങ്ങനെയാകാം, അയാൾ ഇന്ന മനയിൽ ഇല്ല ഇല്ലത്തെയൊക്കെയാണ്, അത് തന്ത്രിയാണ്, അയാൾക്ക് അതാകാം. ഇപ്പൊ ശബരിമലയൊക്കെ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചോറ്റാനിക്കരയൊക്കെ പോയി കഴിഞ്ഞാൽ ഉറുക്കും നൂലും കൊടുക്കുന്ന പരിപാടിയൊക്കെ നമ്മൾ കാണും. ദേവസ്വം ബോർഡിന്റെ കൂടി ക്ഷേത്രമാണ്. അല്ലെങ്കിൽ ഒരുപാട് ക്ഷേത്രങ്ങൾ ഒരുപാട് കൗണ്ടറിൽ നമ്മൾ ഒരുപാട് എഴുതി വെച്ച് നമ്മൾ കാണാൻ പറ്റും. പക്ഷെ അത് ചെയ്യാം, അത് ഇന്ന ആൾക്കാരാ ചെയ്യുന്നത്, അതുകൊണ്ടൊരു കുഴപ്പമില്ല, അവര് മന്ത്രവാദികളല്ല. അതെന്താണ് അത് കൃഷ്ണ, അവര് മന്ത്രവാദമല്ല, അവര് കാര്യസാധ്യത ചെയ്യുന്ന കേമാണ്. മറ്റവൻ ചെയ്യുമ്പോഴോ അത് മന്ത്രവാദിയാണ്. മറ്റത് അങ്ങനെ നമ്പൂരി തിരുമേനിയാണ്, തന്ത്രിയാണ്, ഇവൻ മന്ത്രവാദിയാണ്, ഇവൻ പുലയനാണ്, പറയനാണ്, വീട്ടുവനാണ്, ഈഴവനാണ്, നായരാണ്, അങ്ങനെയാണ്. ഈ ധാരണ നമുക്കുണ്ട്.
ഇതിപ്പോ നമ്മുടെ സിനിമാ നടൻ കലാഭവൻ മണി പറഞ്ഞ പോലെയാണ്. കാശുള്ളവൻ ഇട്ട് കഴിഞ്ഞാല് ബർമൂഡ, ഇല്ലാത്തവനിട്ടാൽ കളസം എന്ന് പറയുന്ന പോലെയാണ്. നമ്മള് നമ്മളുടെ വീക്ഷണമാണ്. അവൻ അവന്റെ ആചാര പദ്ധതികൾ ചെയ്യുമ്പോൾ അതിനെ മോശമായി കാണാണ്. അപ്പൊ ഏതൊരു പദ്ധതിയിലും മനുഷ്യന്റെ വിശ്വാസത്തെ ചൂഷണം ചെയ്തുകൊണ്ടുള്ള കാര്യങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. പക്ഷെ നമ്മൾ എന്താണ് നമ്മളുടെ ഈ ഒരു മൈൻഡ് സെറ്റിൽ കയറ്റി കൊടുത്തിരിക്കുന്നത്, ഇന്ന ആളുകൾ ചെയ്താൽ അത് മോശമാണ്, അവരൊക്കെ മോശക്കാർ, മന്ത്രവാദി എന്ന പേര് മോശമാണ്, തന്ത്രി എന്ന് ഉത്കൃഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന സമുദായങ്ങളിൽ പറഞ്ഞാൽ അവര് കേമന്മാർ, അവരെ പറ്റിപ്പിനൊരു പൂണൂലിന്റെ പറ്റിപ്പ്, അത് വിശിഷ്ടമായ പറ്റിപ്പ്, ഉത്കൃഷ്ടമായ പറ്റിപ്പ്, മറ്റത് മോശമായ പറ്റിപ്പ്. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ആരെ ഇകഴ്ത്താൻ വേണ്ടി പറയുക. നമ്മുടെ മനോഭാവം അത് മാറാൻ വേണ്ടിയിട്ടാണ്. നമ്മളൊരാള് കുട്ടികളെ എന്തെങ്കിലും തെറ്റി ചിലപ്പോൾ ചെറുതായിട്ട് അടിക്കൂലേ, എന്തിനു വേണ്ടിയിട്ടാ? അത് ദേഷ്യം കൊണ്ടാണല്ല. അത് പറഞ്ഞ ഈ വാക്കുകൾ പ്രയോഗിക്കുന്നത് ആരോടുള്ള വിദ്വേഷം കൊണ്ടാണെന്ന് കരുത്. എല്ലാവരും നമുക്ക് പ്രിയമാണ്, അവരുടെ പരമ്പരാഗത ആചരണങ്ങളും വിശ്വാസങ്ങളും പ്രിയമാണ്. നന്മയുള്ളതൊക്കെ നിലനിൽക്കണമെന്ന് തന്നെയാണ് നമ്മളുടെ വാക്കുകളും അതുപോലെ തന്നെ പ്രവൃത്തിയും. അത് നമ്മൾ ആ രീതിയിൽ തന്നെയാണ് കാണുന്നത്. എന്നാൽ ഇപ്പൊ പറയുന്നത് അതല്ല, മനുഷ്യരുടെ ഉള്ളിൽ കിടക്കുന്ന ഈ ഒരു വികലമായിട്ടുള്ള ചിന്താഗതികളാണ്. അപ്പൊ ഇവിടെയും സംഭവിക്കുന്ന അങ്ങനെ തന്നെയാണ്. മന്ത്രവാദം എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും മാന്ത്രികനാ മന്ത്രവാദിയാന്ന് പറയുമ്പോൾ മന്ത്രവാദി എന്തോ പിടിച്ചൊരു കോഴീനെ പിടിച്ചിട്ട് എന്തെങ്കിലും കാണിച്ചാലോ, അല്ലെങ്കിൽ ഒരു പൂജ ചെയ്താലോ, പുഷ്പം എഴിഞ്ഞാലോ, അല്ലെങ്കിൽ പന്തം കൊളുത്തി വിട്ടാലോ, അല്ലെങ്കിൽ പുഷ്പാഞ്ജലി നടത്തിയാലോ, അല്ലെങ്കിൽ എന്തെങ്കിലും വീട്ടിലെന്തെങ്കിലും പ്രതിഷ്ഠ നടത്തിയാലോ ഒക്കെ നമ്മളുടെ അസുഖമാണ് മാറിപ്പോകുമെന്ന് പറഞ്ഞാൽ തികച്ചും മൂഢതയാണ്. ഔഷധയോർ മണയശ്ച സുമന്ത്രഹ എന്നാണ് പ്രമാണം. അസുഖം വന്നാൽ മരുന്ന് കഴിക്കണോ എന്നാ പറഞ്ഞിരിക്കണേ ആചാര്യന്മാര്, അല്ലാണ്ട് നീ ഇവിടെ പൂജ ചെയ്യുന്നല്ല. മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഭഗവത് സേവ ചെയ്തോളൂ, ഒരു വിരോധവും ഇല്ല. എന്നാൽ ശാരീരികമായ ബുദ്ധിമുട്ടാണെങ്കിൽ ഭഗവത് സേവയല്ല, ഔഷധ സേവയാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ഔഷധത്തിന് പ്രാധാന്യമുള്ള മൂർത്തികളെ വെച്ചിരിക്കുന്നത്. ഇപ്പൊ നമ്മളുടെ എന്താ പറയാ, ഹൈന്ദവമായിരിക്കുന്ന വൈദിക സമ്പ്രദായത്തിലും പുരാണാന്തർഗതമായിട്ടൊക്കെ എന്താണ് ധന്വന്തരി മൂർത്തിയാണ് വെച്ചിരിക്കുന്നത്. നാം മലബാറിലൊക്കെ ആകുമ്പോ കള്ളാടി വെന്തല പോലെയുള്ള അത്തരം മൂർത്തികളെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഏതൊരു സമ്പ്രദായത്തിലും ഔഷധം എന്ന് പറയുന്നത് ഔഷധം തന്നെയാണ്. അപ്പൊ മാന്ത്രിക മന്ത്രവാദം എന്ന് വിശേഷിപ്പിക്കുന്ന ആദ്യ സമ്പ്രദായങ്ങളിൽ ഈ പൂജാ പദ്ധതികൾ വേറെയാണ്. അത് മാനസിക ചികിത്സയുടെ ഭാഗമാണ്. പ്രകൃതിയെ പരിപോഷിപ്പിക്കാനും അതിനെ പരിചരിക്കാനും പ്രകൃതി വിഭവങ്ങൾ നേടാനും അത്തരം കാര്യങ്ങളുടെ ഭാഗമായിട്ട് ചില കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്നുണ്ട്. അതൊക്കെ നിലനിർത്തുന്നതിന് വേണ്ടി, പ്രകൃതിയുടെ വിഭവങ്ങളെ നിലനിർത്തുന്നതിനും പ്രകൃതി ശക്തികളെ അവിടെ അതേ രീതിയിൽ ഇപ്പൊ വെള്ളത്തെ പൂജിച്ച് വെള്ളത്തെ പവിത്രമായി കണ്ടാൽ എന്താ, അതിനെ മലിനപ്പെടുത്തില്ല എന്നോ? ഇന്ന് വെള്ളത്തെ മലിനപ്പെടുത്തിയിരിക്കുന്നതാണ്. എന്തിനു വേണ്ടിയിട്ടാ? നല്ല വെള്ളം കച്ചവടം ചെയ്യാൻ പറ്റുള്ളൂ. വെള്ളം കച്ചവടം ചെയ്യണമെങ്കിൽ അത് വേണം. ഇവിടെ പരമ്പരാഗതമായിട്ട് പൂജയ്ക്ക് മദ്യം ഉപയോഗിച്ചിരുന്നു, ഒരു കുഴപ്പവും ആർക്കും ഉണ്ടായിട്ടില്ല. പക്ഷെ എന്താണ്, അവിടെ മദ്യം കഴിച്ച ആളുകൾ മരിക്കുകയും അതുപോലെ തന്നെ വിദേശ മദ്യം എന്ന പേരിൽ എന്തെങ്കിലും കുത്തിക്കലക്കി വിഷം കൊടുക്കുകയും വേണമെങ്കിൽ എന്ത് വേണം? നിലവിൽ ഉണ്ടായിരുന്നതിനെ മോശപ്പെടുത്തണം. അത് സംഭവിച്ചു. സ്വാഭാവികമായിട്ട് എന്താണ്, ഇന്ന് അഡിക്റ്റായി മനുഷ്യന്മാരെല്ലാവരും അതിന്റെ അപ്പുറം കടന്നു. എന്താ കാര്യം? അപ്പൊ അവിടെയാണ് ഓരോ വിഭവങ്ങളും.
നമ്മളുടെ ഭക്ഷണ പദാർത്ഥങ്ങൾ മാലിന്യമുണ്ടായിരുന്നില്ല, ഒന്നും വിഷാംശം ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്താണ്, അതിനെ വികലമാക്കി, വിശ്വാസത്തിൽ നിന്ന് അടർത്തിയെടുത്ത് വികലമാക്കിയപ്പോൾ എന്തായി, അതിനെ ആ രീതിയിലാക്കി. അപ്പൊ പ്രകൃതിദത്തമായിട്ടുള്ള ഉപാസനയും വിചാരങ്ങളും അതിന്റെ ആരാധനയും ആത്മീയതയും ഉത്കൃഷ്ടമായിരുന്നു. പക്ഷെ എന്താണ്, അതിന്റെ അവകാശികൾക്ക് അപകർഷത ഉണ്ടാക്കുകയും അതിന്റെ ആളുകൾ മോശക്കാരാണെന്ന് വരുത്തി തീർക്കുകയും ചെയ്ത് നമ്മൾ വൈറ്റ് കോളർ ജോലിയുടെ ആൾക്കാർ അല്ലെങ്കിൽ വൈറ്റ് കോളർ ആയിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ച് കോട്ടും സൂട്ടും ഇട്ട് നമ്മൾ സഭ്യമായ രീതിയിൽ സംസാരിച്ച് നമ്മൾ ഈ മോഡേൺ വിദ്യാഭ്യാസം നേടിയിട്ടുള്ള അതിന്റെ കൾച്ചറിൽ നിന്നുകൊണ്ട് പഴയ ആളുകളെ കുറ്റം പറയുമ്പോൾ നമ്മളുടേതായിരിക്കുന്ന ദുഷിപ്പ് അവർക്കുണ്ടായിരുന്നില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ അതിന്റെ മഹത്വം മനസ്സിലാവുക. ആ ദുഷിപ്പിൽ പറ്റിപ്പുണ്ടായിരുന്നില്ല. കാരണം ഔഷധം നമ്മുടെ അസുഖം മാറ്റാമെന്ന് പറഞ്ഞു കൊടുക്കാൻ മരുന്നാണ്, മരുന്നിന് പേരുണ്ടാവില്ല. എന്താ വെച്ചാൽ അത് പരമ്പരാഗതമായിട്ട് നമ്മളിങ്ങനെ ചെയ്യുമ്പോ നമുക്കൊരു പേരുള്ളത് പേരിട്ടത് കൊണ്ടാണ്. പേരിട്ടില്ലെങ്കിൽ പേരില്ല, മനുഷ്യൻ തന്നെ പറയുള്ളൂ, ഇല്ലേ? അപ്പൊ അങ്ങനെ ഒരു പട്ടിക്കാണെങ്കിൽ നമ്മൾ വീട്ടിൽ നടത്തുന്ന പട്ടിക്ക് നമ്മളെ വീട്ടിലെ പട്ടിക്ക് ഒരു പേരിടും, മറ്റവന്റെ വീട്ടിലെ പട്ടിക്ക് വേറൊരു പേരായിരിക്കും. പശുക്കൾക്കും ഇങ്ങനെ തന്നെ. അയറ്റുകൾക്ക് പേരുണ്ടോ? ഇല്ല. പക്ഷെ നമ്മൾ കൽപ്പിച്ചു കൊടുക്കുന്നതാണ്. ഇതുപോലെ ഔഷധങ്ങൾക്കും അങ്ങനെ. അപ്പൊ ഈ കൽപ്പിച്ചു കൊടുക്കലുകൾ ഉണ്ടായിരുന്നില്ല. ഒറ്റമൂലി ചികിത്സാ പദ്ധതികൾ ഉണ്ടായിരുന്നു. മരുന്നിന് പേരില്ല, പോയി കണ്ടാ മനസ്സിലാക്കും, പറിച്ചു കൊണ്ടുവരും, ചെയ്തു കൊടുക്കും. അതൊരിക്കലും തന്നെ നിങ്ങൾ ഈ കരുതുന്ന പോലെയൊന്നും അല്ല. ഈ ചെറുനാരങ്ങ കൊണ്ടുവന്ന് അതിലാണ് എന്തായാലും കുത്തി നിറച്ചു കഴിഞ്ഞാല് അവരുടെ അസുഖം മാറുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊക്കെ പെടുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ വിദ്യാഭ്യാസം പരിമിതമാണ്. നമ്മൾ ഈ സമ്പ്രദായത്തെ മനസ്സിലാക്കിയിരിക്കുന്ന അങ്ങനെയാണ്. പറ്റിക്കപ്പെടാനായിട്ട് നിൽക്കുന്നവൻ പറ്റിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. അത് പറ്റിപ്പിക്കുന്നവന്റെ കുഴപ്പമല്ല, പറ്റിക്കപ്പെടുന്നവന്റെ കുഴപ്പമാണ്. കാരണം അവൻ ഇതിനെക്കുറിച്ച് ധാരണയില്ല. അപ്പൊ മറ്റവനെ പിടിച്ച് ജയിലിലിട്ടുകൊണ്ട് തീരുന്നതാണോ? അല്ല. ഇതിന് വേണ്ട തികച്ചും ശാസ്ത്രീയമായിട്ടുള്ള അവബോധം ഉണ്ടാക്കുക എന്നാണ് ഓരോ സമൂഹം വിദ്യാഭ്യാസ മേഖലയിൽ ഇതിനെ കൊണ്ടുവരണം. വിശ്വാസത്തെ ഇല്ലാണ്ടാക്കിയത് കൊണ്ടായില്ല. വിശ്വാസങ്ങൾ എപ്പോഴും നന്മയുള്ളതാണെങ്കിൽ അവിടെ നിന്നോട്ടെ, അതിനങ്ങോട്ട് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടൊന്നും ലോകം നന്നാവാൻ പോകുന്നില്ല. എന്നാൽ അവിടെ തിരിച്ചറിവാണ് അത് എന്തിനു വേണ്ടി ചെയ്യുന്നു, എന്താണ് ഇപ്പൊ ഈ പറയുന്ന വിഷയത്തിന് മന്ത്രവാദികൾ എന്താ ചെയ്തിരുന്നത്? അവർ ഔഷധമാണ് കൊടുത്തിരുന്നത്, അത് ആയുർവേദപരമായിട്ടുള്ള ഔഷധങ്ങളാണ് കൊടുത്തിരുന്നത്. അതിൽ പൂജയില്ല, അത് വിശ്വാസപരമായിട്ടുള്ള മനുഷ്യന്റെ ഒരു ബോധതലത്തിലേക്ക് അവന്റെ വിശ്വാസത്തിനെ ആഡ് ചെയ്യുമ്പോഴാണ് വിശ്വാസപരമാകുന്നത്. അതവന് കുറച്ചുകൂടി എന്താണ് ആ ആത്മബോധം, എന്റെ അസുഖം മാറും എന്ന ചിന്ത അതവന് അവന്റെ ബോധതലത്തിൽ ഉണ്ടാകുമ്പോൾ അത് മാറ്റാനുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ശരീരത്തിൽ നടക്കും. അപ്പൊ അതിനു വേണ്ടി അത് ചെയ്തിരുന്നു എന്ന രീതിയിൽ തന്നെ മതി. അല്ലാണ്ട് ഇതൊക്കെ മിത്താണ്, ഇതൊന്നും വേണ്ട, അത് മിത്താണ്, ഇത് മിത്താണ്, അത് വേണ്ടാത്തതാണ് എന്നൊക്കെ പറയുന്ന ഈ ഒരു മനോഭാവമാണ് ഈ കാരണത്തിന് കാരണം. ഇത്രയും ഈ 50 വയസ്സുള്ള ഒരമ്മ എന്ന് പറയുമ്പോ എത്ര കാലമായിട്ടുള്ള ആളാ ഇല്ലേ? എന്തായാലും 50 വർഷമായല്ലോ. ഈ 50 വർഷമായിട്ട് ഇവിടുത്തെ വിദ്യാഭ്യാസം നേടിയിട്ടുണ്ടാവില്ല. ആ വിദ്യാഭ്യാസത്തിൽ പോലും വേണ്ടത് കൊടുത്തില്ല, വേണ്ടാത്ത സൈനും കോസും കൊസീക്കും. എല്ലാവർക്കും വേണ്ടാത്തല്ല, പലർക്കും വേണ്ടാത്തതാണ്. കാരണം അത് ജീവിതത്തിൽ പിന്നെ കണ്ടിട്ടും കൂടി ഉണ്ടാവില്ല. സൈനും കോസും കൊസീക്കും ഒക്കെ പഠിപ്പിച്ചിട്ടേ നമ്മൾ എന്താണ് അവർക്ക് നേടിക്കൊടുത്തത്? ഇതാണ് ഈ പറ്റിക്കപ്പെടുന്ന ബുദ്ധിയാ കൊടുത്തത്. അപ്പൊ അതല്ല, നമ്മൾ ഒരുപാട് എക്സ്പെരിമെന്റ് ഒക്കെ ചെയ്തിട്ടാണ് നമ്മൾ ലാബിലൊക്കെ ചെയ്തിട്ടൊക്കെ ഉണ്ടാവും ചിലപ്പോൾ സ്കൂളിൽ പഠിക്കുമ്പോൾ. അതുകൊണ്ട് നമ്മുടെ പ്രാവർത്തികം ഈ മണ്ഡലത്തിൽ ഈ യഥാർത്ഥ ജീവിതത്തിൽ നമുക്ക് ഗുണം ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. അപ്പൊ അവിടെയാണ് ഭാവിയിൽ ഗുണമുള്ളത് പഠിപ്പിക്കണം. എന്നാൽ എന്താണ്, ഒന്നുമായില്ലെങ്കിൽ അവന് ജീവിക്കുമ്പോൾ പറ്റിക്കപ്പെടാൻ ഇരിക്കാനുള്ള കാര്യങ്ങളും പഠിപ്പിക്കണം. നിയമം എന്താണെന്ന് പഠിപ്പിക്കണം. സാമാന്യ മനുഷ്യരറിയിക്കേണ്ട നിയമങ്ങൾ, ഭരണഘടനാ തത്വങ്ങൾ കൃത്യമായി പഠിപ്പിക്കണം. ഇത് ആർക്കെന്ത് ഭരണഘടന? ആകെ ഭരണഘടന കേൾക്കാത്ത കിങ് ഒക്കെ സിനിമയിൽ മമ്മൂട്ടിയാണ് എന്താ ഭരണഘടന, ഇന്ത്യൻ ഭരണ സർവീസ് എന്നൊക്കെ പറഞ്ഞ IAS എന്നൊക്കെ പറയുമ്പോൾ ആ കേൾവി അല്ലാണ്ട് മനുഷ്യന്, സാധാരണ മനുഷ്യനെ കുറിച്ച് എന്തെങ്കിലും അറിയോ? അറിയില്ലേ. ഒരു രാജ്യത്ത് വസിക്കുന്നവർക്ക് അവിടുത്തെ ഭരണഘടനയെ കുറിച്ച് പൂർണ്ണ ബോധ്യമില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കുറവല്ലേ? ഭരണഘടന ഒരു പാഠ്യവിഷയമാക്കണം. എന്താ ഭരണഘടന? പീനൽ കോഡ് എല്ലാം പഠിപ്പിച്ചില്ലേ? എന്താണ് സാമാന്യം? ഇതൊക്കെ വരേണ്ടതാണ്. ഇന്ന് ചെറുതായിട്ടൊക്കെ ഉണ്ടെന്നാ മനസ്സിലാക്കുന്നത്. അപ്പൊ ഒട്ടുമില്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു, ഇതിന്റെ കുറവാണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ പറ്റിക്കപ്പെടുന്നത്. അതുകൊണ്ട് മന്ത്രവാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഔഷധം എന്ന സബ്ജക്റ്റിൽ വേറെ തന്നെയാണ്. ഔഷധ സേവ, ആ ഒരു ഔഷധ പ്രയോഗം കൃത്യമായിട്ടുണ്ട്. പക്ഷെ ഇന്നത്തെ കാലാവസ്ഥ വെച്ച് നോക്കുമ്പോൾ അത് ആ രീതിയിൽ ഔഷധം ഉള്ളിലേക്ക് കഴിക്കാനുള്ള ഔഷധം കൊടുക്കാൻ എല്ലാവർക്കും സാധ്യമല്ല. അത് മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റ് അതിന് കൃത്യമായിട്ട് നിയമങ്ങളും സംവിധാനങ്ങളും വെച്ചിട്ടുണ്ട്. അതിൻ്റെതായിരിക്കുന്ന പരീക്ഷ എഴുതി പാസ്സായി ആ കോഴ്സോ കഴിഞ്ഞ് വരുന്നവർക്ക് മാത്രമേ അത് ചെയ്യാൻ പാടുള്ളൂ. നിയമം ഉണ്ടാവുന്നതുകൊണ്ട് എല്ലാവർക്കും കൊടുക്കാൻ പറ്റില്ല. ഇപ്പൊ എല്ലാവരും തന്നിട്ട് വാങ്ങി കഴിക്കും ചെയ്യരുത്. എന്താണ് അത്? നിങ്ങളുടെ മരണത്തിന് കാരണമാവും. എന്ത് മന്ത്രമായാലും ശരി, ഉള്ളിലേക്ക് വിഷം ചെന്ന് കഴിഞ്ഞാൽ ആള് ചത്തുപോകും എന്ന ബോധ്യം ഉണ്ടെങ്കിൽ നിങ്ങളിത് ചെയ്യില്ല. പഠിച്ചു വന്നവൻ തന്നെ ചിലപ്പോൾ ചെയ്ത ആള് ചത്തുപോകും. പിന്നെ മറ്റവന്റെ കാര്യം പറയണം. അതുകൊണ്ട് നമുക്ക് പൂർണ്ണ ബോധ്യം ഉണ്ടായിരിക്കണം ഒരു കാര്യം. അതിൽ ഈ കാര്യത്തിൽ മന്ത്രം കൊണ്ട് അസുഖം മാറില്ല, മന്ത്രവാദിയെ കൊണ്ട് അസുഖം മാറ്റാൻ പറ്റില്ല. മാനസികമായിട്ടുള്ള വല്ല കാര്യങ്ങളാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് മാറ്റാൻ പറ്റും. അല്ലെങ്കിൽ വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ വിശ്വാസപരമായിട്ട് മാറ്റാൻ പറ്റും, അതിനും സംശയമൊന്നുമില്ല. അതുപോലെ തന്നെയാണ് വീട്ടിലെ പ്രശ്നങ്ങൾ തീർക്കാമെന്നുകൊണ്ട് ആരെങ്കിലും അഡ്വാൻസ് ഒക്കെ വാങ്ങി പോവുകയാണെങ്കിലും എന്തിനാ അഡ്വാൻസ് ഇൻസ്റ്റാൾമെന്റ് പൂജാ പദ്ധതികൾ അവസാനിപ്പിക്കുക. നിങ്ങൾക്ക് ബോധ്യമുള്ള നിങ്ങളുടെ തൊട്ടടുത്ത ആളുകളെ കൊണ്ട് തന്നെ നിങ്ങൾ കാര്യങ്ങൾ നടത്തിക്കോളൂ. നിങ്ങൾ വിശ്വാസിയാവുന്നത് കൊണ്ടാണ് എല്ലാവരും ചെയ്യണമെന്നതിനെ പ്രോത്സാഹിപ്പിക്കല്ല. നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ആളുകൾ, പൂജ ചെയ്യുന്ന സാധകർ, മന്ത്രവാദിയായാലും തന്ത്രിയായാലും സാധകരാണ്. ആ സാധകരെ കൊണ്ട് ഉപാസകരെ കൊണ്ട് നിങ്ങൾ ചെയ്യിച്ചോളൂ. കാരണം എന്താണ്, നമ്മളിപ്പോ ഈ പ്ലാസ്റ്ററിങ്ങിന്റെ പണിക്ക് ബംഗാളിയിൽ നിന്ന് വന്ന ആളുകൾ ബംഗാളികളെയൊക്കെ വിളിക്കാറുണ്ടല്ലേ? അതിനൊരു കുഴപ്പം വന്നാൽ പിന്നെ നമ്മൾ ആരോട് ചോദിക്കും? ഒരു ഭാഗമല്ല, ആ ഹിന്ദിക്കാരൻ ചെയ്തോണ്ട് ഹിന്ദിക്കാരനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ബംഗാളി ഹിന്ദിക്കാരൻ ചിലപ്പോൾ ഒരു ബന്ധം ഉണ്ടാവില്ല. പക്ഷെ തൊട്ടയൽവാസിയാണെങ്കിലോ ഇത് കേട് വന്ന നിത്യേന അവൻ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുക, അല്ലെ അവനോട് പരിഹാരം കാണാൻ പറയാം. അത് പറഞ്ഞ പോലെ തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ ഈ സ്വദേശീയമായിട്ട് തൊട്ടടുത്ത ആളുകളോട് വേണ്ട താല്പര്യം എപ്പോഴും ഉണ്ടായിരിക്കണം. എന്നിട്ട് അപ്പുറത്തേക്ക് പോകണുള്ളൂ. ഇപ്പൊ എവിടെയെങ്കിലും കിടക്കുന്ന ആൾക്കാർ നമ്മളെപ്പോലും തേടി വരേണ്ട ആവശ്യമില്ല. തൊട്ടടുത്ത് തന്നെ നിങ്ങൾക്ക് വേണ്ട ആളുകൾ ഉണ്ടായിരിക്കും. അവരെ കണ്ടെത്തുക എന്നുള്ള, അതിൽ അവരെ വിശ്വാസം അർപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ അത്തരത്തിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് അവരിൽ നിന്ന് അവരുടെ സേവനം വാങ്ങുമ്പോൾ നിങ്ങൾക്ക് ദോഷം ഉണ്ടാവില്ല. കാരണം അവർക്ക് ആ ദോഷപ്പെട്ട കാര്യം നിങ്ങൾക്ക് ചെയ്തുതരാൻ കഴിയില്ല. നാളെ കാണേണ്ട ആളല്ലേ ഇത്. അതൊന്നും ഇല്ലാണ്ടാണ് ഇവിടെ ഉള്ളവർക്കൊന്നും കഴിവില്ല. അവിടുന്ന് ആരെങ്കിലും വരും, എന്നിട്ടോ ഇതാണ്ടാവുന്നത്. പണ്ട് നിധി എടുക്കുക എന്ന് പറഞ്ഞ ഒരാൾ 2 ലക്ഷം രൂപ കൊടുത്തൊരു കഥ നമ്മൾ ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്. പറ്റിച്ചങ്ങോട്ട് പോയി അടുത്ത ലക്ഷങ്ങൾ 5 ലക്ഷത്തോളം വാങ്ങാൻ വേണ്ടി അത് കൊടുക്കാൻ പറ്റിയില്ല. എന്താണ്, നമ്മൾ ഇതിന്റെ വർഷം ഉണ്ടാക്കിക്കൊണ്ട് അത് കൊടുത്തില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ആ നിധിയുടെ പേരിൽ ഇന്നും എത്രയോ ആളുകൾ നിധി എടുക്കാൻ നടക്കുന്നുണ്ട്. പുറത്തു പറഞ്ഞ വലിയ കുഴപ്പമാണ്, പോലീസും ഗവൺമെന്റും കൊണ്ടുവരുന്ന പുറത്ത് രഹസ്യമായിട്ട്. അതാരാ ഈ നിധിയുണ്ട് എന്ന് പറയുന്നത്? ആരാ? ഏതെങ്കിലും പൂജാപണിക്കാരോ അല്ലെങ്കിൽ ജ്യോത്സ്യന്മാരാണ്. നിങ്ങളെ വീട്ടിൽ നിധിയുടെ സാന്നിധ്യം കാണുന്നുണ്ട്, എടുക്കുകയില്ല, എനിക്ക് എടുത്തു തരാൻ പറ്റില്ല, വേറെ ആളെ നോക്കണം. ഈ ഉണ്ട് എന്ന് വേണമെന്നത് എവിടെയാണെന്ന് എത്രയാണെന്ന് പറഞ്ഞാൽ കണ്ടുപിടിച്ചാണ് കൊടുത്താൽ മതി. എന്നിട്ട് കിട്ടിയതിന് ശേഷം നിങ്ങൾ അതിന് എന്തെങ്കിലും എടുത്തു കൊടുത്താൽ മതി. അത് പറയാ, ഞാൻ നിങ്ങൾക്ക് വേണം 1/4% തരാമെന്ന് പറയാ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ അര ഭാഗം ഞാൻ തരാമെന്ന് പറയാം. അല്ലാണ്ട് പറ്റില്ല. അവർ അയാൾ തന്നെ ഫുള്ള് റിസ്ക് അയാൾ എടുക്കട്ടെ. അല്ലാണ്ട് നിങ്ങളിത് കേൾക്കുമ്പോൾ ആ നിധിയുണ്ട്, അതുകൊണ്ടാണ് വീട്ടിലെ പ്രശ്നങ്ങൾ. എവിടെയെങ്കിലും ഒരു നിധി ഇരുന്ന് അതോടുകൂടി പ്രശ്നം ഉണ്ടാവുമല്ലേ? എന്താ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത്? അതുകൊണ്ട് ഇതൊന്നും ഇല്ല എന്നല്ല, ഇതെല്ലാം ഈ വിശ്വാസവും വിശ്വാസത്തിന്റെ ഗുണങ്ങളും ഒക്കെ ഉള്ളത് തന്നെയാണ്. അധികവും നമുക്ക് ആത്മീയമായിട്ട് ഉന്നതി, നമ്മുടെ ആന്തരിക ഉന്നതി, നമ്മുടെ ബോധതലം വിരിയാൻ വേണ്ടിയിട്ടുള്ളതാണ്, വിവരം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഉപാസന വെച്ചത്. പിന്നെ ഈശ്വരീയമായിട്ടുള്ള മൈന്യൂട്ടായിട്ടുള്ള ശക്തികൾ ഉണ്ട് എന്ന് തന്നെയാണ് നമ്മളുടെയൊക്കെ വിശ്വാസം. അത് ആസ്തികന്മാരുടെ വിശ്വാസമാണ്. ആ തരത്തിൽ നമുക്ക് നേരിടാൻ വേണ്ടിയിട്ടാണ്. അല്ല, അസുഖം വന്നതിന് കാരണം സൂക്ഷ്മമായിട്ടുള്ള കാരണങ്ങൾ ഉണ്ടായിരിക്കും, അതിനെ ചികിത്സിച്ച് ഭേദമാക്കണം. അത് മന്ത്രവാദം കൊണ്ട് സാധ്യമല്ല. മന്ത്രം കൊണ്ട് വാദിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ അർത്ഥത്തിന് മന്ത്രം എന്താണ്, മനസ്സിനോട് ബന്ധപ്പെട്ടവനെ ആ രീതിയിൽ സൂക്ഷ്മമായിട്ടുള്ള കാര്യങ്ങളുമായിട്ടാണ് ഇത് ബന്ധപ്പെടുന്നത്. അതും തന്നെ ഏതെങ്കിലും വിഭാഗക്കാരെന്തോ മന്ത്രവാദികളും മറ്റവരൊക്കെ വലിയ വേറെന്തോ ആണെന്നൊരു ധാരണയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തന്നെയാണ് അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം. അതൊക്കെ മാറേണ്ടതുണ്ട്. ആ മാറണമെങ്കിൽ കൃത്യമായ വിദ്യാഭ്യാസ സിസ്റ്റത്തിൽ ഇത് കൊണ്ടുവന്നില്ലെങ്കിൽ, ഇപ്പൊ എത്ര കണ്ട് ഹൈടെക് ആണെങ്കിലും ശരി, നമ്മൾ എത്ര കണ്ട് മുന്നോട്ട് കമ്പ്യൂട്ടർ യുഗത്തിലൂടെ സഞ്ചരിക്കുകയാണെങ്കിലും ശരി, അതുകൊണ്ടൊന്നും ഗുണം ആരും കാണിക്കില്ല. എന്താണ്, റോക്കറ്റ് പോകുമ്പോ തേങ്ങ പൊട്ടിക്കും, അതവന്റെ വിശ്വാസമാണ്, വേണ്ട എന്നല്ല. പക്ഷെ മറിച്ച് എന്താണ്, വളരെ അന്ധവിശ്വാസം കടന്നു വരും. തേങ്ങ പൊട്ടിക്കണ സംസ്കൃതിയുടെ ഭാഗമാണ്, പൊട്ടിച്ചോട്ടെ, പൊട്ടിക്കണം, ഒരു സംശയമില്ല. ബാങ്ക് വിളിക്കണം, വിളിക്കണം, ദ്വയർക്കണം, ദ്വയർത്തോട്ടെ, സുവിശേഷം ചൊല്ലണം, ചൊല്ലിക്കോട്ടെ, അതിനൊന്നും വിരോധമില്ല. അതൊക്കെ വേണ്ടതാണ്, സംസ്കൃതിയുടെ ഭാഗമാണ്. അതായത് രാഷ്ട്രത്തിന്റെ ജനതയുടെ സംസ്കൃതിയുടെ ഭാഗമാണ്, അതിനെ ആദരിക്കുക തന്നെ വേണം. എന്നാൽ അതുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്ന് കരുതുന്നു എങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസം പൂർണ്ണമാണെന്ന് പറയാൻ പറ്റില്ല, ഒട്ടും പറ്റില്ല. എല്ലാ പ്രാർത്ഥനയും എല്ലാ വിശ്വാസങ്ങളും പിൻപറ്റിക്കൊണ്ട് തന്നെയാണ് നമ്മൾ പോണത്. അതും ഇതും രണ്ടും രണ്ടാണ്. ആ പറ്റിക്കപ്പെടുന്നതിന് കാരണം ഇതിനെക്കുറിച്ചൊരു ധാരണ ഇല്ലാത്തത് കൊണ്ടാണ്. നമ്മളെ എന്ന് ഈ അർത്ഥത്തിൽ പൂജ ചെയ്യാണ്ട് പറ്റിക്കാൻ പറ്റില്ല. എന്താണ് ഇതിനെക്കുറിച്ച് അറിയത് എന്താണെന്ന് അറിയാം. നമ്മളുടെ അടുത്ത് വരുന്ന പൂജാരികളോ പൂജാരികളല്ലാത്ത സാധാരണക്കാരോ വന്നാലും നമ്മൾ പഠിപ്പിക്കുന്നത് ഇത് തന്നെയാണ്. ഇതുകൊണ്ടത് മാറില്ല എന്ന് തന്നെയാണ്. ഇനി അത്ര വിശ്വാസം ഉണ്ടെങ്കിൽ എങ്ങോട്ടെങ്കിലും പോയിക്കോളൂ, ഇവിടേക്ക് വരണ്ട. ഇവിടെ വരുമ്പോൾ ഇവിടുത്തേതായി വിശ്വാസപരമായിട്ടുള്ള കാര്യം പറയുമ്പോൾ അത് വിശ്വാസമാണ്. ശാസ്ത്രീയമായി പറയേണ്ടത് ശാസ്ത്രീയമായിട്ടാണ് പറഞ്ഞു കൊടുക്കുന്നത്. അല്ലാണ്ട് ഒരു പേഷ്യന്റ്, ഒരു ഷുഗർ പേഷ്യന്റ് വന്നാൽ ശരി, ഇന്ന മന്ത്രം ജപിച്ചാൽ ഷുഗർ മാറുന്നു നമ്മൾ പറയില്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ അമ്മയുടെ അസുഖം ഈ മാറ്റം നമുക്ക് പറ്റണമായിരുന്നു, അമ്മയ്ക്ക് ഷുഗർ ഉണ്ടായിരുന്നു, നമുക്ക് മാറ്റാൻ പറ്റണം. അതല്ല, ഔഷധമാണ് സേവിക്കേണ്ടത്. ഒപ്പം എന്താണ് വ്യായാമം, യോഗാപരമുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പൊ എന്താണ് അതിന്റെ മാറ്റം ഉണ്ടാക്കി? പിന്നെയോ മാനസിക സംഘർഷം ഇല്ലാതിരിക്കാൻ നമുക്ക് മന്ത്രജപവും ധ്യാനവുമാകാം. അതിന്റെ മാർഗത്തിൽ നമുക്ക് പൂജാവിധാനങ്ങളാകാം, അതൊക്കെ ആകാം, അതിനൊന്നും വിരോധമില്ല. അല്ലാണ്ട് ഇതാണ് ചെയ്താൽ അതാണ് മാറുന്നുള്ളതിന് ഒരുപാട് ഘടകങ്ങളുണ്ട്. ഈ ഘടകങ്ങളെ മനസ്സിലാക്കണം.
അതുകൊണ്ട് ഇനിയെങ്കിലും ഇത്തരം വാർത്തകൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. വാർത്തകൾ വരാൻ പത്രക്കാരല്ല ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ പറ്റിക്കപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. പറ്റിക്കപ്പെടരുത് നിങ്ങളാരും, ഒരാളും പറ്റിക്കപ്പെടരുത്. ഒരു പെൺകുട്ടി ഇപ്പോഴത്തെ എന്താ പറയാ, ബാധ കയറി ഭൂതം കയറി എന്ന് പറഞ്ഞ ഒരാള് പീഡിപ്പിച്ച കഥ നമ്മൾ കേൾക്കുകയുണ്ടായി. ഒരു മുസ്ലിം ആയിട്ടുള്ള ഒരു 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 എന്താ പറയുക, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന, മന്ത്രവാദം പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാള് എല്ലാം കഴിഞ്ഞപ്പോ ഈ കുട്ടീന്റെ ചാരിത്രം നഷ്ടപ്പെട്ടിരിക്കും, ബോധം കെടുത്തിട്ടാ ചെയ്തതെന്നൊക്കെ പറയുന്നത്. എത്ര വേദനയുണ്ടത് കേൾക്കുമ്പോ. എന്തതിന് കാരണം? അച്ഛനമ്മമാരാണ് വിട്ടുകൊടുത്ത് വാതിലടച്ച് പുറത്തേക്ക് പോവാണ്. എന്താ അവിടെ കല്യാണം കഴിച്ചു കൊടുത്തിട്ടാണോ പുറത്ത് നിൽക്കുന്നത്? ആർക്കെന്റെ മുന്നിൽ സ്വന്തം മകളെ വിട്ടുകൊടുത്ത് വാതിലടച്ച് പുറത്തു പോയി നിൽക്കൂ? എന്തെങ്കിലും ഒരു ധാരണ വേണ്ടേ? അല്ലെങ്കിൽ ഒരു സമയനിഷ്ഠ ഇല്ലെങ്കിൽ അതെന്താണെന്ന് അന്വേഷിക്കണ്ടേ? ഇതൊന്നുമില്ല, ഒരു സേഫ്റ്റി പോലും കരുതാതെ ഒട്ടും പരിചയമില്ലാത്ത ആളുകളടുത്ത് കൊണ്ടുപോയി വെച്ച് എന്താ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത്? അതുകൊണ്ടാണ് ഇതും കൂടി പഠിക്കണം. ഈ കൾച്ചർ ലോകത്തെമ്പാടും ഇത്തരം വിശ്വാസങ്ങളുണ്ട്, ഇല്ലാത്തൊരു നാടും ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് ഇതും കൂടി പാഠ്യ വിഷയം, ഇതിനെ തള്ളിക്കളയുകയല്ല, മിത്തെന്ന് പറഞ്ഞാൽ തള്ളിക്കളയുകയല്ല, ഇത് സാധാരണ മനുഷ്യരുടെ ജീവിതത്തിന്റെ ഭാഗമാണെന്നും അതിനെ ഒഴിവാക്കാൻ കഴിയില്ല എന്നും അതിന് വേണ്ട അവബോധം ഉണ്ടാക്കുകയാണ് വേണ്ടതെന്നും അതിനെ ആ അർത്ഥത്തിൽ തന്നെ പഠിപ്പിച്ചുകൊണ്ട് അതിനെന്ത് ചെയ്യുക, വിശ്വാസവും ശാസ്ത്രീയതയും എന്താണ്, അതിന്റെ ശാസ്ത്രമുള്ള വശം ഇതാണ്, അശാസ്ത്രീയ വശം ഇതാണ്, വിശ്വാസവശം ഇതാണ് എന്ന് പഠിപ്പിക്കേ വേണ്ടുള്ളൂ. തള്ളിക്കളഞ്ഞാൽ ഇല്ലാണ്ടാകുന്നതല്ല, തള്ളും തോറും അത് ഉയർന്നു വരും. അതുകൊണ്ട് ഇതൊക്കെ സർക്കാരുകൾ തന്നെ ഒരു പരിധിവരെ നോക്കണം. ഒപ്പം എന്താണ്, നമ്മളെപ്പോൾ ആചാര്യന്മാരാണ്, നമ്മളെപ്പോൾ ആചാര്യന്മാർ ഈ കാലഘട്ടത്തിൽ തന്നെ ഉള്ളത് കൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിന്റെ പല കാര്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. എല്ലാം പ്രകടമായിക്കൊള്ളുന്നില്ല. പക്ഷെ എന്താണ്, അറിവ് ആർക്കാണോ വേണ്ട അവർക്ക് നമ്മൾ അറിവ് കൊടുക്കുന്നത്. അറിവുകേട് മാത്രമുള്ളവനെ ആണ് അവിടെ പോയി നന്നാക്കുന്ന പണി നമ്മൾ ആരും ഏറ്റെടുത്തിട്ടില്ല. അന്വേഷിക്കുന്നവന് സത്യം പറഞ്ഞു കൊടുക്കും, അന്വേഷിക്കാത്തവന് അവൻ അവന്റെ വഴിക്ക് നടക്കട്ടെ. കാരണം അവനെ നന്നാക്കുന്ന പണി നമുക്കില്ല. നമ്മളെ കയ്യിൽ കിട്ടിയ കമ്പി മാത്രമേ നമുക്ക് വളയ്ക്കണമെങ്കിൽ വളയ്ക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നാട്ടിൽ കിടക്കുന്ന കമ്പി മുഴുവൻ വളച്ചു കഴിഞ്ഞാൽ അതിന്റെ അവകാശികൾ ഇപ്പൊ പ്രശ്നം ഉണ്ടാക്കും, അവൻ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് കൊണ്ടു നടക്കുന്നതായിരിക്കും. അപ്പൊ ഇതുകൊണ്ട് വീണ്ടും പറയുന്നു, മന്ത്രവാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ പരമ്പരാഗതമായിരിക്കുന്ന ആദ്യ സമ്പ്രദായം പിൻപറ്റുന്ന ആളുകളുടെ വിശ്വാസ പാരമ്പര്യത്തിന്റെ കർമ്മ പദ്ധതികളാണ്. അത് തന്ത്ര പദ്ധതി തന്നെയാണ്. അത് ചെയ്യുന്നവരെ മാന്ത്രികൻ മന്ത്രവാദി എന്ന് പറയും എന്ന് കരുതിയത് പറ്റിപ്പുകാരല്ല. അത്തരം ആരും അത്തരത്തിലുള്ള ആരും തന്നെ പറ്റിക്കില്ല. പറ്റിപ്പുകാരൻ തന്ത്രിയായാലും മന്ത്രിയായാലും ഏതെങ്കിലും മഹാക്ഷേത്രത്തിലെ മേൽശാന്തിയാണെങ്കിലും ഒക്കെ പറ്റിക്കെന്താണ്, അവൻ പറ്റിപ്പുകാരനാണ്. അവനെ നിങ്ങൾ ജാതി കൊണ്ടും മതം കൊണ്ടും വർണ്ണം കൊണ്ടും അല്ലെങ്കിൽ ചന്ദനത്തിന്റെ ഗന്ധം കൊണ്ടും അതങ്ങോട്ട് ഉത്കൃഷ്ടമാണെന്ന് കരുതണ്ട. മഹാക്ഷേത്രങ്ങളിൽ കാണുന്ന ബോർഡുകളും കാര്യസാധ്യം പറയുന്നു എങ്കിൽ ഇവിടെ കോരൻ ചെയ്യുന്നത് തട്ടിപ്പാണെങ്കിൽ അവിടെ മഹാക്ഷേത്രങ്ങളിൽ നടക്കുന്നതും തട്ടിപ്പ് തന്നെയാണ്. അവന്റെ ജാതിയോ അവന്റെ മേലിൽ കിടക്കുന്ന മൂന്നിട നൂലോ ഇല്ലായ്മയോ നോക്കിക്കൊണ്ടായിരിക്കരുത്. അപ്പനപ്പനുടെ കർമ്മവും പദ്ധതിയും വീട്ടുപേരും നോക്കിക്കൊണ്ടായിരിക്കരുത് നിങ്ങളിത് നിശ്ചയിക്കേണ്ടത്. ആ രീതിയിൽ കാണുകയും വരുതേ. അതുകൊണ്ട് ഇവിടെ സ്വർണം അതിലിട്ടുകൊണ്ട് പറ്റിച്ചു എന്ന് പറഞ്ഞാൽ പല ക്ഷേത്രങ്ങളിലും കൊണ്ടുപോയിട്ടോ ആ പള്ളികളിൽ കൊണ്ടുപോയിട്ടോ ആരെങ്കിലും വഴിപാട് സമർപ്പിച്ചിട്ട് കാര്യം നടന്നിട്ടില്ലെങ്കിൽ അതും ഒരു പറ്റിപ്പാണ് എന്ന് മനസ്സിലാക്കണം എന്ന് കൂടി പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വിഷയം ഉപസംഹരിക്കുകയാണ്. എവരെയും ആദിമുത്തൻ ചാത്തപ്പനും ചണ്ടാളമുത്തപ്പനും മൂലത്താനും കരുതിയില്ല അമ്മയും മുത്തിപറ്റ കുട്ടിച്ചാത്തന്മാരും സകല പടിമാന മക്കളും അനുഗ്രഹിക്കട്ടെ. നമ്മളെപ്പോഴും ധർമ്മപക്ഷം നിങ്ങളുടെ ഒപ്പം തന്നെയുണ്ട്. നമസ്തേ. ഹരി നമ ചണ്ടാള രൂപായ കുലഗുരു ശ്രീപാദകാം പൂജയാമി ചണ്ടാളഹം. ജയ് ഹിന്ദ്, വന്ദേ മാതരം.